ഹേ ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ഹെയർ മേക്ക് ഓവർ ചെയ്യാൻ പോവുകയാണ്. ഇതാണ് കറൻലി എൻ്റെ ഹെയർ. കുറച്ച് വേവി ആൻഡ് കുറച്ച് ഫ്രിസി. നമ്മളൊരു ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം. ഇന്ന് ഹെയർ ബോട്ടോക്സ് മാത്രമല്ല, നമുക്കൊരു കുട്ടി ഹെയർ കട്ടും ഹെയർ കളറിങ് കൂടെ ഉണ്ട്. ഫസ്റ്റ് തന്നെ പോയിട്ട് ഇതേ ഹെയർ വാഷാണ് ചെയ്തത്. എൻ്റെ കൂടെ എന്നെക്കാട്ടിലും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് കൂടെ ഇരിക്കുന്നത്. ഫസ്റ്റ് തന്നെ അതേ ചെറുതായിട്ട് ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഹെയർ കളറിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ഗോൾഡൻ ബ്രൗൺ ആണ് കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതുവരെ ഹെയർ കളറിങ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ പരീക്ഷിച്ച് തീർക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ചെയ്യുന്നുള്ളൂ. ജസ്റ്റ് ഒരു 6 സ്ട്രീക്ക് അത്ര എടുത്ത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അത് ആദ്യത്തെ സ്ട്രീക്കൊക്കെ എടുത്തു. ബ്ലീച്ചൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് കളർ ചെയ്തു. പിന്നെ സിൽവർ ഫോയിലിൽ മടക്കി വെച്ചു. അപ്പോൾ ആദ്യത്തെ സ്ട്രീക്ക് കഴിഞ്ഞു. പിന്നെ സെക്കൻഡ് സ്ട്രീക്കും കൂടെ എടുത്തു, ഇതേ കംപ്ലീറ്റ് ആക്കി. അങ്ങനെ നമുക്ക് മൊത്തം 6 സ്ട്രീക്കായിരുന്നു. 6 സ്ട്രീക്കും ചെയ്ത് പിന്നെ നമുക്കൊരു 45 മിനിറ്റ്സ് വെയിറ്റിംഗ് ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിലാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ലഞ്ച് കഴിച്ചത്. നമ്മൾ ഉച്ചയ്ക്കാണ് പോയത്. അപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഒരു ഫ്രൂട്ടിയിലും ഒരു ചിക്കൻ റോളിലും ഒതുക്കി. എന്തായാലും പരിപാടി തീരെ ഒരു 3 മണിക്കൂറാവും. അത്രയും നേരം ഇരിക്കാനുള്ള ക്ഷമയില്ലായിരുന്നു. പിന്നെ ഹെയർ കളറിങ് കഴിഞ്ഞ് ഹെയർ വാഷായിരുന്നു അടുത്തത്. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് ഏകദേശം ലുക്ക്. ഇനിയാണ് നമ്മൾ ബോട്ടോക്സ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഹെയർ ബോട്ടോക്സിൻ്റെ ക്രീമൊക്കെ ഇട്ട് തല ഇതുപോലെ ഭയങ്കര ടൈറ്റായിട്ട് ഫുള്ളായിട്ട് പൊതിഞ്ഞ് വെക്കുമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു ഇറിറ്റേഷനും ഇച്ചിങ്ങും എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ഒരു 1 അവറൊക്കെ പിടിച്ച് ഇരുന്ന് 1 അവർ വെയിറ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2 റൗണ്ട് സ്ട്രെയിറ്റനിങ് ഉണ്ട്. ഇതാണ് ഫസ്റ്റ് റൗണ്ട്. ഫസ്റ്റ് റൗണ്ട് സ്ട്രെയിറ്റനിങ് സത്യം പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ലുക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടായിരുന്നു. സംഭവം വർക്കൗട്ട് ആവുന്നുണ്ട് എന്നൊരു ഫീൽ എനിക്ക് തോന്നി. കൊളാവില്ല എന്നൊരു ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് റൗണ്ട് സ്ട്രെയിറ്റനിങ് തുടങ്ങിയപ്പോഴാണ് എൻ്റെ കിളി ശരിക്കും പാറിപ്പോയത്. കാരണം 2 ചേട്ടന്മാരും കൂടെ 2 സൈഡിൽ നിന്ന് മത്സരിച്ച് നയിക്കുന്നുണ്ട്. എനിക്കറിയില്ല, അവിടെ മൊത്തം തീയും പുകയായിരുന്നു. എനിക്കാണെങ്കിൽ നല്ല വേദനയുണ്ടായിരുന്നു. ഇത് സംഭവം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയായി. അപ്പോൾ 2 റൗണ്ട് സ്ട്രെയിറ്റനിങ് കഴിഞ്ഞ് ഒരു സെറ്റ് ഹെയർ വാഷും കൂടെ ഉണ്ടായിരുന്നു. ആ ഹെയർ വാഷും കൂടെ കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്കാണ് ഇപ്പോൾ കാണുന്നത്. സംഭവം മൊത്തത്തിൽ ചെയ്ത് തന്നു കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ചേരുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായി. ഇപ്പോൾ ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത് തന്നപ്പോൾ ഫൈനൽ എൻഡിലെ ലെവലൊന്ന് മാറി. അപ്പോൾ അവരത് ഒന്നും കൂടെ ട്രിം ചെയ്ത് കഴിഞ്ഞു. അതും കൂടെ കഴിഞ്ഞപ്പോൾ ദേ ഇതാണ് ഹെയർ. സംഭവം എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട് ആ സന്തോഷം കണ്ണിൽ എൻ്റെ മുഖത്ത് കാണും. ഹെയർ നല്ല ഷൈനിങ് ആയിട്ട് നല്ല ഫ്ലോലെസ് ആയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഈ ഷൈനിങ് ഒന്നും ഹെയർ വാഷ് കഴിയുമ്പോൾ ഉണ്ടാവില്ല, കുറച്ച് കുറച്ചായിട്ട് കുറയും. എന്നാലും സംഭവം അടിപൊളിയായിരുന്നു.
അപ്പം നമ്മളിപ്പോൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസമായി, ഒരു മാസമല്ല ഏകദേശം 40 ദിവസമായി. അപ്പം ഇതാണ് ഹെയറിൻ്റെ അവസ്ഥ ഏകദേശം ഒരു 40 ദിവസം കഴിഞ്ഞിട്ട്.
ചെയ്തപ്പോൾ ഭയങ്കര ഷൈനിങ് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഷൈനിങ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നന്നായിട്ടുണ്ട്. എനിക്കിപ്പോൾ കുറച്ചും കൂടി ഒരു നാച്ചുറൽ ലുക്ക് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ ഹെയറിൽ വേറൊന്നും ചെയ്തിട്ടില്ല, ബ്ലോ ഡ്രൈ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഷാമ്പു വെച്ച് ഹെയർ വാഷ് ചെയ്തു, പിന്നെ നാച്ചുറലായിട്ട് ഡ്രൈ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇപ്പോൾ ഹെയർ ഇരിക്കണേ. എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. മുടി കുറച്ച് ഒതുങ്ങി നിൽക്കും. എനിക്കിപ്പോൾ കുറച്ചുകൂടെ മാനേജബിൾ ആണ്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നത് ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെയ്യുന്നവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കാം.